മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കും CMRലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടെന്നായിരുന്നു CPM ന്യായീകരണം. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണ ഉത്തരവിറക്കിയതോടെ CPM മൗനത്തിലാണ്. നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ LDF convener തടിയൂരി.
എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്ത് കേന്ദ്ര ഏജൻസി? നിങ്ങൾ കേട്ടുന്ന ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ട് ഇങ്ങനെ ഞാനപ്പോൾ നോക്കിയിട്ട് പറയാം.
വിഷയത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ മന്ത്രി മുഹമ്മദ് റിയാസും AK ബാലനും ഒഴിഞ്ഞുമാറി. എന്നാൽ പ്രതിപക്ഷത്തിന് വീണുകിട്ടിയ രാഷ്ട്രീയ ആയുധമായി അന്വേഷണ ഉത്തരവ്.
ഇവരെല്ലാവരും കൂടി ഒരു കൂട്ടുകച്ചവടമാണ്. ഈ നടക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പോലെ അവസാനിക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു, ഞങ്ങൾ സംശയിക്കുന്നു.
മനുഷ്യ, നീ കരിമണലാകുന്നു, കരിമണലിൽ നിന്നും ജനിക്കുന്നു, കരിമണൽ വിറ്റു ജീവിക്കുന്നു, കരിമണലിലേക്ക് മടങ്ങുന്നു. ഗോർക്കി പറഞ്ഞത് എത്ര ശരി! മനുഷ്യൻ എത്ര വൃത്തികെട്ട പദം!